നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള മുൻ governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോഴത്തെ governor രാജേന്ദ്ര വിശ്വനാഥ് arlekar ഇനെ പറ്റി ചില നിർണായക പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. എന്താണ് എന്ന് നോക്കാം. നിലവിലെ കേരള governor രാജേന്ദ്ര arlekar നല്ല മനുഷ്യനാണ്. സർവകലാശാല ചാൻസലർ പദവിയെക്കുറിച്ചുള്ള സുപ്രീം കോടതി ഉത്തരവ് വന്നതോടെ കേരള സർക്കാർ തർക്കിക്കാൻ സാധ്യതയില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വഖഫ് ബോർഡുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പ്രതികരിക്കവെയാണ് arlekar നല്ല മനുഷ്യനാണ് എന്ന് മുൻ governor പറഞ്ഞത്. വഖഫ് ബോർഡുകൾ വിവാദവും വ്യവഹാരവും നിറഞ്ഞതെന്നാണ് മന്ത്രി പദവിയിൽ തന്റെ അനുഭവമെന്നും governor പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകിയിരുന്നു. ബില്ലിനെ അനു അനുകൂലിച്ച് പന്ത്രണ്ട് എം പിമാരാണ് നിലപാടെടുത്തത്. പത്ത് പേർ എതിർത്തു. പ്രതിപക്ഷ പാർട്ടികൾ നിർദ്ദേശിച്ച ഭേദഗതികൾ തള്ളിയിരുന്നു. ചെയർമാൻ ചർച്ചയ്ക്ക് തയ്യാറാകാതെ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഭരണപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്ന് ചെയർമാൻ ജഗദാംബിക പാൽ അറിയിച്ചു. അതേസമയം മുൻ governor ആരിഫ് മുഹമ്മദ് ഖാനും എസ് എഫ് ഐയും തമ്മിലുള്ള കനത്ത പോരാട്ടം കേരളം കണ്ടതാണ്. എസ് എഫ് ഐക്കാരെ നേരിടാൻ റോഡിൽ കുത്തിയിരുന്ന് മുൻ governor കേന്ദ്ര സുരക്ഷ ചോദിച്ചു വാങ്ങിയത് കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. രാജ്ഭവനിൽ തോക്കുമായി സി ആർ പി എഫ് ഗവർണറുടെ വാഹന വ്യൂഹത്തിന് മുന്നിലും പിന്നിലും കേന്ദ്രസേന ഈ സുരക്ഷാ വലയത്തിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷം കേരള governor. ഇപ്പോൾ ഇതാ ആരിഫ് ഖാൻ മാറി ഇപ്പോൾ രാജേന്ദ്ര arlekar governor ആയതോടെ ഈ ഒരു സിസ്റ്റത്തിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. മുൻ ഗവർണറുടെ സമയത്ത് രാജ്ഭവന് മുന്നിലെത്തിയാൽ പോലീസ് ബസ് ഇവിടെ സ്ഥിരം കാവലുണ്ടായിരുന്നു. അധികമായി എത്തുന്ന പോലീസിന് വിശ്രമിക്കാൻ ഒരുങ്ങിയ സൗകര്യമായിരുന്നു ഇത്. ഇത് രണ്ടും ഇന്നില്ല. ഗേറ്റിൽ സുരക്ഷയൊരുക്കുന്നത് പോലീസിന്റെ വിവിധ ക്യാമ്പുകളിൽ നിന്നുള്ളവരാണ്. മാത്രമല്ല കാര്യങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. മുൻ ഗവർണറോട് മിണ്ടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പൊതുവേദിയിൽ കാണുമ്പോൾ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതിരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ രാജേന്ദ്ര arlekar എ കാണാൻ രാജ്ഭവനിലെത്തി മുഖ്യമന്ത്രി എന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. ഇരുവരും സൗഹൃദത്തിലാണ്. മാത്രമല്ല ഗവർണറും മുഖ്യമന്ത്രിയും വലിയ സൗഹൃദപരമായിട്ടുള്ള സംഭാഷണമൊക്കെ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുമിച്ച് നടക്കാൻ governor ക്ഷണിക്കുകയും നല്ല governor എന്ന് എം വി ഗോവിന്ദൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തു. എസ് എഫ് ഐ പ്രതിഷേധമായി ഈ വഴക്ക് വന്നിട്ടില്ല. എന്തായാലും governor സർക്കാർ ബന്ധത്തിൽ അല്പം ശാന്തത വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇവർ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും രാജ്ഭവനിലുണ്ടായിരുന്ന നാൽപ്പത്തിരണ്ട് സി ആർ പി എഫ് അംഗങ്ങളെ തിരിച്ചു വിളിച്ചു. പത്ത് വണ്ടികളുടെ അകമ്പടി എട്ടായി കുറച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പോലീസിന്റെ സുരക്ഷയിൽ governor ആയിരിക്കുകയാണ്. സി ആർ പി എഫ് മടങ്ങിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഈ governor സർക്കാർ പോരാട്ടം നമ്മൾ കാണേണ്ടി വരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സർവകലാശാലകളിലെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു അയവ് വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഇടയ്ക്ക് ഒരു നിലപാടുകളിലും ഒക്കെ മാറ്റം വരുത്തിയെങ്കിൽ പോലും സാധ്യതകൾ ഇനിയുമുണ്ട് governor സർക്കാർ പോരിന്. എന്തായാലും പുതിയ ഗവർണറുടെ പ്രവർത്തന രീതി എങ്ങനെയാണ്? അദ്ദേഹം സർക്കാരുമായി ഈ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമോ, അതോ ഇരുവർക്കും ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമോ എന്നതൊക്കെ വരും ദിവസങ്ങൾ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. മുൻ ഗവർണറുടേതുപോലെ ചാട്ടവാർ എടുക്കേണ്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ, അതോ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമോ എന്നതൊക്കെ വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.